നമസ്കാരം. പതിരും കതിരും. കിഴക്ക് വെള്ള കീറുന്ന ഒച്ച കേട്ട് നോക്കുമ്പോൾ പാടശേഖരന്മാർ മലർന്നു കിടക്കുന്നുണ്ടായിരുന്നു എന്നെഴുതിയത് ഹാസ്യ സാഹിത്യകാരനായ VKN ആണ്. ഇന്ന് കിഴക്ക് വെള്ള കീറുന്ന ഒച്ച കേട്ട് ഉണർന്നപ്പോൾ സൂര്യൻ അത്യധികം സന്തോഷത്തിലും ആനന്ദാനുഭൂതിയിലുമായിരുന്നു. പണ്ടൊക്കെ പത്താമുദയം വന്നാലും സൂര്യൻ അതൊന്നും അറിഞ്ഞ ഭാവമുണ്ടായിരുന്നില്ല. അതിന് കാരണം ഒന്നേയുള്ളൂ, ഇന്നല്ലേ AKG സെൻറ്ററിൻ്റെ പാലുകാച്ചലും കയറി താമസവും. കാസർഗോട്ട് നിന്ന് 5 മണിയോടെ വിമാനം കയറിയ സൂര്യഭഗവാൻ സെൻറ്ററിൻ്റെ ഹെലിപ്പാഡിൽ ഇറങ്ങും. കടുത്ത പ്രത്യയശാസ്ത്രവും കക്ഷത്തിൽ വെച്ച് ജീവിച്ച ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരന് കഴിഞ്ഞോ ഇതുവരെ ഇങ്ങനൊരു സൗധം കെട്ടിപ്പോക്കാൻ? CPM കാണുമ്പോൾ വെറുതെയാണോ ഓരോരുത്തർക്ക് കുശുമ്പും ചൊറിയലും കുരുപൊട്ടലും ഉണ്ടാകുന്നത്? മാധ്യമപ്രവർത്തകർക്ക് കണ്ടുകൊതിക്കാനായി കഴിഞ്ഞ ദിവസങ്ങളിൽ സെൻറ്ററിൻ്റെ ഏതാനും നിലകൾ തുറന്നു കാണിച്ചിരുന്നു. കണ്ടിടത്തോളം തലകറക്കം വരും. ടൈറ്റാനിക് പോലെയാണ് അകത്തെ ആഡംബരങ്ങളെന്നാണ് കണ്ടവരൊക്കെ പറയുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ ചേരാൻ വലിയ ഹാളും ചെറു സമ്മേളനങ്ങൾക്കായി ചെറു ഹാളുകളുമുണ്ട്. വലിയ ഹാളിലാകും ആഗോള പ്രശ്നങ്ങളും ആമസോണിൻ്റെ വിഷയങ്ങളും ചർച്ച ചെയ്യുക. ലോക സമാധാനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും വലിയ ഹാൾ വേദിയാകും. ചെറിയ ഹാളിലാകും ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളും സൈദ്ധാന്തികവും താത്വികവുമായ കാര്യങ്ങളും ചർച്ച ചെയ്യുക. സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് AKGയുടെ പ്രതിമയും മിഴി തുറക്കുന്നുണ്ട്. പാവങ്ങളുടെ പടത്തലവൻ്റെ പ്രതിമ പണിയാനും പൗരപ്രമുഖരുടെ പടത്തലവൻ വേണ്ടി വന്നു. AKGയുടെ മിഴി തുറന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ പാർട്ടി നന്നാകണമെങ്കിൽ പിണറായി വിജയൻ്റെ മിഴി തുറക്കണം. മിഴി തുറക്കുന്ന AKGക്ക് ഇതൊക്കെ കാണാനുള്ള ത്രാണി ഉണ്ടാകുമോ എന്തോ. പാലോറ മാതയുടെ ആട് ബേ എന്ന് അലച്ചതുപോലെ ഒരു തോന്നൽ. AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് പിണറായി തലകളുടെ പ്രത്യേക പ്രദർശനവും നഗരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ദേശീയ ജനറൽ സെക്രട്ടറിയെ അതിൽ കാണാത്തതിൽ ഏതൊക്കെയോ പിറുപിറുപ്പുകൾ ഉണ്ടായി. അതോടെ ബേബിയുടെ തലയും ഉൾപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ആകാശത്തോട്ട് മാത്രമല്ല ഭൂഗർഭ നിലകളും പണിഞ്ഞിട്ടുണ്ട്. അതുവഴി ക്യൂബ, ചൈന എന്നിവിടങ്ങളിലേക്ക് കടക്കാനുള്ള വെളിച്ചം കടക്കാത്ത ഗുഹകളും ഉണ്ടാകും. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഭക്ഷണ ഹാൾ. ഭക്ഷണം ഗോവിന്ദമാഷ് പറഞ്ഞ അപ്പവും ചിത്തരഞ്ജൻ്റെ മുട്ടക്കറിയും ഒന്നുമല്ല. ആഴ്ചയിലൊരിക്കൽ സജി ചെറിയാനുള്ള വരാല് കറി എന്തായാലും ഉണ്ടാകും. തൊട്ടടുത്ത് തന്നെ വ്യായാമത്തിനുള്ള സൗകര്യങ്ങളുമുണ്ട്. ആഹാരം കഴിച്ചാൽ ഉടൻ തന്നെ പോയി വ്യായാമം ചെയ്യരുത്, എല്ലിനിടയിൽ കുരുങ്ങും. ചുവപ്പ് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കളറാണെന്ന് മാഷ് പറഞ്ഞിരുന്നു. എങ്കിലും ഇരിപ്പിടങ്ങളുടെ കുഷൻ തനി ചുവപ്പാണ്, മൂട് മറക്കരുതല്ലോ.
സെൻറ്ററിൻ്റെ 30% സ്ഥലത്ത് മാത്രമേ AC ഉള്ളത്രേ. അത് കടുപ്പമായി പോയി. വലിയ പ്രസംഗങ്ങൾ കഴിഞ്ഞു വരുന്ന ഗോവിന്ദനും വിജയരാഘവനും തണുപ്പ് അത്യാവശ്യമാണ്. തീവ്രമായ വായനയിലായിരിക്കുന്നതിനാൽ ശ്രീമതി ടീച്ചർക്ക് പരിസരബോധമേ ഉണ്ടാകില്ല. അതിനാൽ AC വേണ്ടിവരില്ല. എല്ലാ മുറികളും തണുത്താൽ വിപ്ലവത്തിന് കോച്ചിപ്പിടുത്തമുണ്ടാകും. അഭ്യാസവും ജാടയും ആവശ്യത്തിലധികമുണ്ടെങ്കിലും ഈ പാർട്ടി ചാനലിൻ്റെ ഉദ്ഘാടനം ചിങ്ങം 1-ന് തന്നെ നടത്തി. AKG സെൻറ്ററിൻ്റെ പാല് കാച്ച് പത്താമുദയത്തിനും. ഇന്ന് നടുന്നതും വിതയ്ക്കുന്നതും ആദ്യമായി തുടങ്ങുന്നതുമെല്ലാം ഐശ്വര്യമാണെന്ന് പാർട്ടി മനസ്സിലാക്കി. നട്ടാൽ നട്ടയിടത്ത് മുളയ്ക്കാത്ത കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പോലും പത്താമുദയത്തിനും രാശിമാറ്റത്തിലുമൊക്കെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. പാലുകാച്ച് കഴിയുമ്പോൾ ഗോവിന്ദമാഷ് വന്ന് പറയാനിടയുണ്ട്, കിഴക്കോട്ടാണ് തിളച്ചു തൂകിയിരിക്കുന്നത്, സംഗതി ഐശ്വര്യമാണെന്ന്. നന്ദി.